Hi all, welcome back to Silent Angels YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ തന്നെ കട്ടിംഗ് പാർട്ട് ടു ആണ്. അപ്പോൾ എങ്ങനെ വീഡിയോ കാണാം.
അതിനുശേഷം ഇവിടെ ഇരുന്നൊരു മുക്കാൽ ഇഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ എട്ട് ഇഞ്ച് നെക്ക് ഇറങ്ങുന്ന സമയത്ത് അത് മുക്കാലിഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക. എട്ടിഞ്ച് ഓപ്പൺ നെക്കായതിനാൽ അത് കുറച്ച് സൈഡിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ക്രോസ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഇവിടെ ആവശ്യമില്ലാത്ത റിങ്കിൾസ് വരുന്നതാണ്. അതേപോലെ തന്നെ ഇവിടെ ഡാട്ട് അടിക്കുമ്പോഴും ഈ ഭാഗം ഇത് താഴോട്ടേക്ക് ഇങ്ങനെ ഇറങ്ങി വരും. അതുകൊണ്ടാണ് ഇവിടെ മുക്കാലിഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. നിങ്ങളുടെ ബാക്കിൻ്റെ പാറ്റേൺ റെഡി ആയി കഴിഞ്ഞു. അടുത്തായി നമ്മൾ ഫ്രണ്ട് എങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അടുത്തതായി ഫ്രണ്ട് കട്ട് ചെയ്യാം. അതിനായി ഷോൾഡർ മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഷോൾഡർ പതിനാലിഞ്ചിൻ്റെ പകുതി സെവൻ ഇഞ്ചാണ്. ഫ്രണ്ട് നെക്ക് ഡ്രോപ്പ്, അതായത് ഫ്രണ്ട് നെക്ക് ഓപ്പൺ സെവൻ ഇഞ്ചാണ്. സെവൻ ഇഞ്ചിൽ ഇവിടെ ഒരു മാർക്ക് ചെയ്യുക. Front neck drop seven inch വരുമ്പോൾ ഷോൾഡറിൽ നമ്മൾ രണ്ട് ഇഞ്ച് മൈനസ് ചെയ്യണം. നമ്മൾ നേരത്തെ ഒമ്പത് എട്ട് ഇഞ്ച് വരുന്ന സമയത്ത് ബാക്കിൽ ഒന്നേ ഒന്നര ഇഞ്ചാണ് മൈനസ് ചെയ്തത്. പക്ഷേ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ അത് വ്യത്യാസമായിരിക്കും. ഫ്രണ്ടിൽ വരുന്ന സമയത്ത് നമ്മളത് രണ്ടിഞ്ച് മൈനസ് ചെയ്യണം. കാരണം അവിടെ ഒരു പഫ് ക്രിയേഷൻ ഉണ്ടാവുന്നതാണ്. പഫ് ക്രിയേറ്റ് ചെയ്ത് ഇത് ക്രിയേറ്റ് ചെയ്ത് വരുമ്പോൾ കുറച്ചും കൂടി ഫ്രണ്ട് സൈഡിലേക്ക് പോകുന്നതായിരിക്കും ഷോൾഡർ. അതുകൊണ്ട് അതിനുശേഷം പാറ്റേൺ വെച്ച് ഹുക്ക് മാർജിൻ ഒഴിവാക്കണം. ഹുക്ക് മാർജിൻ നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം ഈ മാർക്കിൽ ഷോൾഡർ വെച്ചിട്ട് ഇതിനെ ട്രേസ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത ഇതിൻ്റെ ഫുൾ ബസ്റ്റ് എത്രയാണ്? തേർട്ടി സിക്സ് ആണ്. അപ്പോൾ തേർട്ടി സിക്സിൻ്റെ ബസ്റ്റ് വരുമ്പോൾ bust point nine point five inch bust point വരും. Nine point five inch half inch മാർജിനും ചേർത്ത് പത്ത് ഇഞ്ചിലൊരു മാർക്ക് ചെയ്ത് അടയാളപ്പെടുത്തുക. അതിനുശേഷം തേർട്ടി സിക്സിൻ്റെ പത്തിലൊരു ഭാഗം ടെൻ കൊണ്ട് ഡിവൈഡ് ചെയ്ത് ബസ് സെൻറ്ററിനായി തേർട്ടി സിക്സിൻ്റെ പത്തിലൊരു ഭാഗം, അതായത് ത്രീ പോയിൻറ്റ് സിക്സ് ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുക. Three point six inch.
ബോട്ടത്തിൽ അതിൽ നിന്ന് ഒരു ത്രീ പോയിൻറ്റ് സിക്സ് നിന്നും ഒരു ഇഞ്ച് മൈനസ് ചെയ്ത് ടു പോയിൻറ്റ് സിക്സ് എളുപ്പത്തിൽ ഇവിടെ നിന്ന് ഒരു ക്രോസ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ഡാട്ട് ഡാട്ട് അതായത് ഇതിൻ്റെ പത്തിൽ ഒരു ഭാഗം തന്നെ ഡാട്ട് വരണം. ത്രീ പോയിൻറ്റ് സിക്സ് ഇഞ്ച് ഇതിന് ഡാട്ട് വരേണ്ടതാണ്. ഡാട്ട് എടുത്ത് ത്രീ പോയിൻറ്റ് സിക്സ് ഇവിടെ മാർക്ക് ചെയ്യുക. ത്രീ പോയിൻറ്റ് സിക്സ് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഒരു ലൈൻ കൊടുക്കുക. ആ ലൈനെ കുറച്ച് സ്ട്രേ സ്ട്രേറ്റായിട്ട് ആദ്യം വരച്ചിട്ട് അതിന് കുറച്ചൊന്ന് ക്രോസ് ചെയ്ത് കൊടുക്കുക. ഒരു ഹാഫ് ഇഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മേലെ ഇരുന്ന് മേലെ നിന്ന് നാല് നാലിഞ്ച് നാലിഞ്ചിലേക്ക് പ്രിൻസസ് കട്ടിൻ്റെ ഈ ലൈൻ. അടുത്തതായി ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ഇവിടെ ബസ്റ്റിൻ്റെ ഷേപ്പ് നല്ലൊരു കർവായിരിക്കണം. നല്ലൊരു കർവ് ഇവിടെ അടയാളപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങളുടെ ബസ്റ്റിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ടുള്ള അവിടെ ഒരു പഫ് ക്രിയേഷൻ ഉണ്ടാവുകയുള്ളൂ. അതിനുശേഷം ഇവിടെ നിന്ന് ഇനി അടുത്ത വേസ്റ്റ് എത്രയാണെന്ന് നോക്കാം. വേസ്റ്റ് നമുക്ക് മുപ്പതാണ്. അപ്പോൾ സെവൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ച് നമുക്ക് കിട്ടേണ്ടതാണ്. ഇവിടെ രണ്ട് ടു പോയിൻറ്റ് ഫൈവും ഒരു പോയിൻറ്റും ഉണ്ട്.
ഇവിടുന്ന് സെവൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചിലേക്ക് ഒരു മാർക്ക് ചെയ്യുക. അടുത്തായി ബാക്ക് എടുക്കുക. ബാക്ക് എടുത്ത് ഇവിടെ നിന്ന് കുറച്ച് മേലെ കയറി വരുന്നതായിരിക്കും. മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇരുന്ന് ഇരുന്ന് ഇവിടെ ജോയിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്നര ഇഞ്ച് മാർജിൻ ആഡ് ചെയ്യുക. നമ്മുടെ ബസ് പോയിൻറ്റിൻ്റെ മാർക്കാണ്. ബസ് പോയിൻറ്റിൻ്റെ മാർക്കിലിരുന്ന് മാർക്കിന്ന് ഇവിടേക്ക് എത്ര ലെങ്ത് ഉണ്ട് നോക്കുക. ഇവിടെ അഞ്ച് ആറിനൊരു പോയിൻറ്റ് കുറവാണ്. അപ്പോൾ ഇതും ഒരു ആറിന് ഒരു പോയിൻറ്റ് കുറവുള്ള രീതിയിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തായി നെക്ക് നിങ്ങൾ താല്പര്യത്തിനനുസരിച്ച് റൗണ്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ സെവൻ ഇഞ്ച് നെക്കാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് വൈഡായിട്ട് വേണമെങ്കിൽ കുറച്ച് വൈഡായിട്ട് വെക്കുക. ഏത് ഷേപ്പാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചിട്ട് കുറച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കുക. അടുത്തായി ഇത് കട്ട് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മുടെ ഫ്രണ്ട് റെഡി ആയിരിക്കുകയാണ്. ഇത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. ഇതിൽ നമ്മളിനി കട്ട് ചെയ്യുന്ന സമയത്ത്, ക്ലോത്തിൽ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൽ നമ്മൾ സ്റ്റിച്ചിങ് മാർജിൻ ആഡ് ചെയ്യേണ്ടതാണ്. ഇതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾ എത്രയാണോ സ്റ്റിച്ചിങ് മാർജിൻ എടുക്കുന്നതിനനുസരിച്ച് നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഒരു വൺ സെൻറ്റിമീറ്റർ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ഇവിടെയും സ്റ്റിച്ചിങ് മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതിന് രണ്ടിനെയും ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ചിങ് മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാവും.